ഹായ് ഹലോ ഗുഡ് മോർണിംഗ് എല്ലാ കൂട്ടുകാർക്കും Apple Media യുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശനും അമ്മയും പൂജാരിയുടെ വാക്കുകൾ കേട്ട് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് പൂജാരി പറയുന്നുണ്ട്, എന്തായാലും ഇവിടുത്തെ ദേവിയെ ഒരുപാട് ഇഷ്ടമാണ് ആ മേഡത്തിന് എന്ന് പറയുമ്പോൾ, ഓ അവൾക്ക് ഇഷ്ടപ്പെടാൻ കണ്ടൊരു ദേവി എന്നിങ്ങനെ ഭാനുമതി അമ്മ പറയുന്നുണ്ട്. അപ്പൊ പൂജാരി ചോദിക്കണം, അതെന്താ അങ്ങനെ ഒരു സംസാരം എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല, എന്തായാലും തീർത്ഥം തായോ എന്നും പറയാണ്. അങ്ങനെ തീർത്ഥം പ്രസാദമൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ പ്രകാശന് ഒരു അഞ്ഞൂറിന്റെ നോട്ട് കൊടുക്കുകയാണ്. അപ്പൊ പൂജാരി പറയുന്നുണ്ട്, ചില്ലറ വേണോ എന്ന് ചോദിക്കുകയാണ്. അതെന്താ പൂജാരി അങ്ങനെ ഒരു വർത്താനം, ഇപ്പോ അഞ്ഞൂറായാലും അയ്യായിരം തന്നാലും ചില്ലറൊന്നും വേണ്ട, അത് പൂജാരിക്ക് തരുന്നതാണ് എന്നിങ്ങനെ പ്രകാശൻ പറയുന്നുണ്ട്. ആ അതിനുശേഷം അവരവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പൊ ഭാനുമതി അമ്മ പ്രകാശനോട് ചോദിക്കുന്നുണ്ട്, എടാ ആ ലക്ഷ്മി പോയി കാണോടാ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, അവൾ പോയിട്ടുണ്ടാകും, നമ്മ കണ്ടതല്ലേ കാറിൽ പോ കാറിൽ കയറി പോകുന്നത്, അവൾ ഇവിടെ ഉണ്ടാവില്ല അമ്മേ എന്ന് പറയാണ്. അങ്ങനെ ആ സമയത്ത് ഭാനുമതി അമ്മ പറയുന്നുണ്ട്, എന്നാലും നീ മൂന്നാമതൊരു കല്യാണം കഴിക്കാൻ പോകുന്ന സമയത്ത് നിന്റെ രണ്ട് ഭാര്യമാരും ഈ നാട്ടിലുണ്ടല്ലോടാ എന്ന് പറയുമ്പോൾ പ്രകാശൻ പറയണേ, ദീപയുടെ കാര്യം വിട്, ദീപയുമായിട്ടുള്ള ഡിവോഴ്സ് കഴിഞ്ഞതല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ ദീപയുടെ കാര്യത്തിൽ പ്രശ്നമില്ല. അപ്പൊ ഇവളോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇവള് കാണാതെ വേഗം തന്നെ അടുത്ത വിവാഹം കഴിക്കണം, ഇവളിവിടെ വന്നത് പ്രശ്നമാണെന്നൊക്കെ ഭാനുമതി അമ്മ പറയുമ്പോഴും ആ അതൊക്കെ നമുക്ക് നോക്കാം അമ്മേ, അമ്മ വായോ എന്നും പറഞ്ഞിട്ട് അവർ രണ്ടുപേരും അങ്ങനെ പോവുകയാണ്. കാർത്തികയും വിക്രവും കൂടിയിട്ട് കമ്പനിയിൽ ഇരിക്കുകയാണ്. അപ്പോൾ കാർത്തികയാണെങ്കിൽ അക്കൗണ്ട്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വളരെ നല്ല പുഞ്ചിരിയോട് കൂടി തന്നെയാണ് നമ്മുടെ കാർത്തിക അത് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് പറയുന്നുണ്ട്, എന്തായാലും ഞാൻ വിചാരിച്ചതിനേക്കാളും നല്ല രീതിയിൽ നീ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് പ്രകാശൻ അവിടേക്ക് വരുന്നുണ്ട്. പ്രകാശൻ ചോദിക്കുകയാണ്, എന്താന്നൊക്കെ ചോദിക്കുമ്പോൾ, അല്ല ഇവൻ നല്ല രീതിയിൽ കമ്പനി മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്, ഞാൻ വിചാരിച്ചതിനേക്കാളും കൂടുതൽ എന്ന് പറയാണ്. അപ്പോൾ പ്രകാശൻ പറയാണ്, ഇവനെ ഇത്രയും ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, പിന്നെ ഇവനിൻ്റെ ഇവൻ്റെ പരമാവധി പണിയെടുക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ വിക്രം പറയാണ്, അച്ഛനും അങ്ങനെ തന്നെയാണ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. രണ്ടുപേരും നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ മാസത്തെ ഈ മാസം തന്നെ ഒരു മൂന്ന് കോടി രൂപ ലാഭം കിട്ടിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ പ്രകാശന്റെ കണ്ണ് തള്ളുകയാണ്. മൂന്ന് കോടിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതെ മൂന്ന് കോടി, അപ്പൊ അടുത്ത മാസം ആകുമ്പോൾ അതിന്റെ ഇരട്ടി, അപ്പൊ ഒരു അഞ്ച് പത്ത് കോടിയെങ്കിലും അടുത്ത മാസം ആകുമ്പത്തിനും കിട്ടും. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു വർഷത്തിന് നല്ലൊരു പ്രോഫിറ്റ് തന്നെ നമുക്ക് ലാഭം നമുക്ക് കിട്ടുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കാർത്തിക ചോദിക്കുകയാണ്, അല്ല ഈ മൂന്ന് കോടി രൂപയുടെയും പകുതി, അതായത് ഒന്നര കോടി നിങ്ങൾക്കുള്ളതാണ്, എന്താ വേണ്ടത്, ഇപ്പോൾ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് മാറ്റണോ മാറ്റട്ടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പ്രകാശൻ വിക്രത്തിനെ ഒന്ന് നോക്കുന്നുണ്ട്. അപ്പൊ വിക്രം പറയാണ്, വേണ്ട ചേച്ചി അത് വേണ്ട, ഒരു കൊല്ലത്തെ എല്ലാം കൂടിയിട്ട് ഒന്നിച്ച് ചെയ്താൽ മതി, നമ്മളുടെ കമ്പനിയല്ലേ, അത് അവിടെ തന്നെ കിടക്കട്ടെ എന്ന് പറയുമ്പോൾ കാർത്തിക പറയാണ്, എന്നാൽ ശരി അത് കമ്പനി അക്കൗണ്ട്സിൽ തന്നെ കിടക്കട്ടെ, ആ പൈസയും ഇട്ട് നമുക്ക് ഒന്നും കൂടി ബിസിനസ് ചെയ്യാലോ എന്ന് പറയുമ്പോൾ അതാണ് നല്ലത് എന്ന് പ്രകാശനും വിക്രവും സമ്മതിക്കുകയാണ്.
എന്തായാലും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആർ എസ് കൺസ്ട്രക്ഷനേക്കാളും നല്ല രീതിയിൽ നമുക്ക് ലാഭം കൊയ്യാൻ സാധിക്കും. അവരൊരു വർഷത്തിൽ പത്ത് മുപ്പത് കോടിയാണ് അവർ ലാഭം കണ്ടെത്തുന്നത്. പക്ഷേ അവരുടെ ഒരുപാട് വർക്കുകൾ ഇപ്പം നമുക്ക് വരുന്നത് കൊണ്ട് തന്നെ അവരെക്കാളും ഇരട്ടി നമുക്ക് ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. അത് ഉറപ്പുള്ള കാര്യമാണ് എന്നിങ്ങനെ പറയുന്നു. എന്തായാലും കല്യാണി കല്യാണി അവിടുത്തെ എം ഡി ആയതുകൊണ്ട് അവൾ കോടീശ്വരിയാണ്. അതുപോലെ ഒരു കോടീശ്വരനാവണ്ടേ നിനക്ക് എന്നിങ്ങനെ വിക്രത്തിനോട് ചോദിക്കുന്നുണ്ട് കാർത്തിക. അതെ അതെ, അവളുടെ കമ്പനി തകർക്കണം, ആ ആർ എസ് കൺസ്ട്രക്ഷൻ തകർത്തിട്ട് നമുക്ക് എന്തായാലും മുന്നോട്ട് പോകണം എന്നൊക്കെ ഇങ്ങനെ പ്രകാശനും വിക്രം ഇങ്ങനെ പറയാണ്. അതിനുശേഷം നമ്മുടെ കാർത്തിക പറയുന്നുണ്ട്, അതെ എനിക്ക് ചെറിയൊരു നീരസം നിങ്ങളോട് ഉണ്ട് കേട്ടോ എന്ന് പറയുമ്പോൾ അതെന്താ എന്ന് ചോദിക്കുകയാണ്. അല്ല, ഇവിടെ ഒരു മേഡം വന്നില്ലേ, ആ മേഡത്തിന്റെ കൺസ്ട്രക്ഷൻ വർക്ക് നിങ്ങൾക്ക് നമ്മൾക്കല്ലേ തന്നിട്ടുള്ളത്, ഒരു ഏഴെട്ട് കോടിയുടെ വർക്ക്. ആ സൈറ്റിലേക്ക് ഒരാൾ പോലും ഇവിടെ നിന്ന് പോകുന്നില്ല. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, ആ മേഡം ചേച്ചിയെ വിളിച്ച് പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ പറയാതെ ഞാൻ അറിയില്ലല്ലോ, അത് അത് അങ്ങനെ പറഞ്ഞു എന്ന് പറയാണ്. അപ്പോൾ ഞാൻ ഈ അച്ഛനോട് പറഞ്ഞതാണ് അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കണമെന്ന്, പക്ഷെ അച്ഛൻ പോകുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അതൊന്നും അങ്ങനെ നിസ്സാരമാക്കി കൾ തള്ളിക്കളയരുത്, നമ്മുടെയൊക്കെ നല്ലൊരു പ്രോഫിറ്റ് ആണ് അത്, അതുകൊണ്ട് ആ മേഡത്തെ കൈവിടരുതെന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നും കാർത്തിക പോവുകയാണ്. അപ്പൊ ആ സമയത്ത് വിക്രം പ്രകാശനോട് പറയുന്നുണ്ട്, കേട്ടോ ചേച്ചി പറഞ്ഞത്, ചേച്ചി അങ്ങനെ നിസ്സാരമായി പറഞ്ഞെങ്കിലും മനസ്സിൽ നല്ല വിഷമമുണ്ട്, അതുകൊണ്ടാണ് ചേച്ചി അങ്ങനെ പറഞ്ഞത്. അച്ഛനോട് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞതാണ് അവിടെ പോയി കാര്യങ്ങളൊക്കെ നോക്കണമെന്ന് എന്നിട്ട് പറഞ്ഞപ്പോഴും പ്രകാശൻ പറയണം, ആ സ്ത്രീ അത്ര നല്ലതല്ലടാ, അതുകൊണ്ടാണ് ഞാൻ അവിടേക്ക് പോവാത്തത്. ആ സ്ത്രീ നല്ലതല്ലെങ്കിൽ നമുക്ക് എന്താ, നമുക്ക് നമ്മുടെ വർക്ക് ചെയ്ത് പൈസ കിട്ടണം, അത്രയല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവരെ കാര്യമൊന്നും നോക്കണ്ടല്ലോ, അവർ അവരെ വഴിക്ക് പൊക്കോളും എന്നിങ്ങനെ വിക്രം പറയാണ്. അപ്പോഴും നമ്മുടെ പ്രകാശനൊരു മടി. അങ്ങനെ ആ സമയത്ത് പ്രകാശനും വിക്രവും കൂടി പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ആ സമയത്ത് അങ്ങനെ വരുമ്പോൾ കാർത്തികയാണെങ്കിൽ ആരോ ഫോണിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാർത്തിക ആ ആ ശരി എന്നാൽ ഞാൻ പിന്നെ വിളിക്കാട്ടോ എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരെ എവിടേക്കാ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ വിക്രം പറയാണ്, ഞാൻ ആ സൈറ്റിലേക്ക് പോവുകയാണ് എന്ന് പറയുമ്പോൾ ഏത് എന്ന് ചോദിക്കുന്നുണ്ട്. ആ ലക്ഷ്മി മേഡത്തിന്റെ കൺസ്ട്രക്ഷൻ വർക്ക് അവിടേക്ക് ഞാൻ പോവുകയാണെന്ന് പറയുമ്പം, എടാ വിക്രം നീ എന്തൊക്കെയാ ഈ പറയുന്നത്, നീ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങൾ എന്താവും, ഇവിടെ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവരെ ഡീല് ചെയ്യേണ്ടത് നീയല്ലേ, കസ്റ്റമർ നല്ല കസ്റ്റമർ ആണെങ്കിൽ അത് നമുക്ക് നഷ്ടപ്പെടില്ലേ നീ ഇവിടെ ഇല്ലെങ്കിൽ എന്നൊക്കെ ചോദിക്കുകയാണ്. അച്ഛന് ഇവിടെ ഉണ്ടല്ലോ, അച്ഛൻ പോയിട്ട് വരട്ടെ എന്ന് പറയാണ്. അച്ഛൻ അതിന് പറഞ്ഞിട്ട് സമ്മതിക്കുന്നില്ലല്ലോ എന്നിങ്ങനെ വിക്രം പറയുന്നുണ്ട്. അതെന്താ അച്ഛൻ അങ്ങനെ, അച്ഛൻ എന്താ ഇങ്ങനെ നിസ്സാരമായിട്ട് കള കളയണത് കാര്യങ്ങളൊക്കെ, എല്ലാവരും കൂടി വർക്ക് ചെയ്താലല്ലേ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കാർത്തിക് അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ പ്രകാശനോട് വീണ്ടും നിർബന്ധിക്കുന്നുണ്ട് വിക്രം, കേട്ടോ ചേച്ചി പറഞ്ഞത്, എന്താ അച്ഛൻ്റെ തീരുമാനം, ശരി ഞാൻ പൊക്കോളാം എന്ന് പറയാണ്. അങ്ങനെ പ്രകാശൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവൻ ഒരു പൊടിക്ക് എന്നെ വെറുതെ വിടാൻ സമ്മതിക്കുന്നില്ലല്ലോ, ഒരു ഒരു നിലയ്ക്ക് എന്നെ രക്ഷപ്പെടാൻ സമ്മതിക്കുന്നില്ലല്ലോ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ പ്രകാശന് ആ സൈറ്റിലേക്ക് കാറിൽ വന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇവിടെ എങ്ങാനും അവളുണ്ടാകുമോ, ആ ലക്ഷ്മി ഉണ്ടാകുമോ എന്നൊരു ഭയത്തിൽ ഇങ്ങനെ നിൽക്കാണ്. എന്നിട്ട് വേഗം തന്നെ വീണ്ടും തൻ്റെ കാറിലേക്ക് കയറുന്നുണ്ട്. എന്നിട്ട് എവിടെ മാസ്ക്, എവിടെ മാസ്ക്, എവിടെ, ഈ രൂപത്തിൽ പോയാൽ ശരിയാവില്ല, പെട്ടെന്ന് എന്നെ കണ്ടാൽ തിരിച്ചറിയരുത് ആരും, അങ്ങനെ ഒരു രൂപത്തിൽ പോകണമെന്നും പറഞ്ഞ് മാസ്ക് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവിടെ നിന്ന് ആ കാറിൽ നിന്ന് ഒരു കറുത്ത തൊപ്പി കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കൂളിംഗ് ഗ്ലാസ് വെക്കുകയാണ്, ഒരു മാസ്കും വെക്കുന്നുണ്ട്. അങ്ങനെ പ്രകാശൻ ഇങ്ങനെ വരികയാണ്. അങ്ങനെ അവിടുത്തെ വർക്കേഴ്സിനോട് എവിടം വരെയായി കാര്യങ്ങൾ എന്ന് ഒക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങളാരാ എന്ന് ചോദിക്കുകയാണ് അവർ, ആ വർക്കേഴ്സ്. അപ്പോൾ ആ എന്നെ മനസ്സിലായില്ലേ എന്നും ചോദിച്ചിട്ട് മാസ്ക് എടുത്ത് മാറ്റുകയാണ്. ഞാനാണ് എന്ന് പറയുമ്പോൾ ആ ചേട്ടനായിരുന്നോ എന്ന് അതിലൊരു വർക്കർ ചോദിക്കുകയാണ്. ചേട്ടനോ, സാറെന്ന് വിളിക്കടാ എന്ന് പറയുന്നു. ആ സാറ് സാറായിരുന്നു, കണ്ടപ്പോൾ മനസ്സിലായില്ല, എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? ആ നല്ല രീതിയിൽ പോകുന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ട് ആ പ്രകാശൻ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. അപ്പോഴാണ് അവിടെ കല്യാണിയെയും കിരണിനെയും കാണുന്നത്. അവരാണെങ്കിലും അവിടുത്തെ വർക്കുകളൊക്കെ ഇങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട് പ്രകാശൻ. അപ്പൊ കിരൺ ചോദിക്കുകയാണ്, നിങ്ങളാരാ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഞാനോ എന്നും പറഞ്ഞ് വീണ്ടും ആ മാസ്ക് എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഓ നിങ്ങളോ എന്ന് ചോദിക്കുകയാണ്. നിങ്ങളെന്താ ഇവിടെ, ഇത് ഞങ്ങൾ വർക്ക് ചെയ്യുന്ന കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്ന ബിൽഡിംഗ് ആണ്, നിങ്ങളെന്താ ഇവിടെ വന്നതെന്ന് പ്രകാശൻ ചോദിക്കുമ്പോൾ നിങ്ങൾ കൺസ്ട്രക്ഷനല്ലേ ചെയ്യുന്നതുള്ളൂ, ഇതിന്റെ ഇന്റീരിയർ വർക്ക് കിട്ടിയിട്ടുള്ളത് ഞങ്ങൾക്കാണ് എന്ന് പറയുന്നുണ്ട്. അതൊന്നും വേണ്ട, നിങ്ങൾ ഇവിടെ വർക്കൊന്നും ചെയ്യണ്ട, നീ സംസാരിക്കലടി എന്നിങ്ങനെ പറയുന്നുണ്ട് പ്രകാശൻ കല്യാണിയോടായിട്ട്. എന്താ സംസാരിച്ചാലേ എന്ന് കല്യാണി തിരിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ കിരണും ചോദിക്കുന്നുണ്ട്, എന്താ അവള് സംസാരിച്ചാൽ മറുപടി ഒന്നുമില്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ല നിങ്ങളെന്തിനാ ഇവിടെ നിങ്ങൾ ചുറ്റി നടക്കുന്നത്? അതെ, ഞങ്ങൾക്ക് ലക്ഷ്മി മാഡം പൈസ അഡ്വാൻസ് തുക തന്നിട്ടുണ്ടെങ്കിൽ, ഈ ജോലി ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ കറക്റ്റായി ചെയ്തിരിക്കും, അത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ ചെയ്തിരിക്കും എന്നിങ്ങനെ കല്യാണിയും കിരണും തർപ്പിച്ച് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് പ്രകാശൻ പറയാണ്, അടേ നിന്റെ അമ്മയുണ്ടല്ലോ ദീപ, അവള് കോടതി വളപ്പിൽ വെച്ചിട്ട് ആ താലിമാല ഊരി പൊട്ടിച്ച് എൻ്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞില്ലേ, അന്ന് ഞാൻ അവൾക്ക് വെച്ചിട്ടുണ്ട്. എന്തായാലും അങ്ങനെ ചെയ്തത് നല്ല കാര്യം തന്നെ. അവളെക്കാളും നല്ല സുന്ദരിയും ആടിത്യവും അതുപോലെ തന്നെ പണക്കാരിയായ ഒരു പെണ്ണിനെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. രണ്ടാമത് ഞാൻ ആ പെണ്ണ് ആ പെണ്ണിനെ ഞാൻ കല്യാണം കഴിക്കും, നിങ്ങൾ നോക്കിക്കോ. അതുപോലെ തന്നെ ആർഭാടമായിട്ടുള്ള കല്യാണമായിരിക്കും, നല്ല സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നിങ്ങളെ വിളിക്കാം, നിങ്ങൾ വന്ന് ഞണ്ണീറ്റ് പൊക്കോ എന്നിങ്ങനെ പ്രകാശൻ പറയുമ്പോൾ കല്യാണിയും അതുപോലെ തന്നെ ലക്ഷ്മി നമ്മുടെ കിരണ മുഖത്തോട് മുഖം നോക്കി ചിരിക്കുകയാണ്. അപ്പൊ കിരൺ പറയുന്നുണ്ട്, വിളിച്ചാൽ എന്തായാലും ഞങ്ങൾ വന്നിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ആ വിളിച്ചിരിക്കും എന്നും പറഞ്ഞ് പ്രകാശൻ അങ്ങനെ മുകളിലേക്ക് പോവുകയാണ്. അങ്ങനെ മുകളിലേക്ക് പേടിച്ചിട്ട് തന്നെയാണ് പോകുന്നത്. അവിടെ ലക്ഷ്മി ഉണ്ടാവും എന്നൊരു ഭയത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ മുകളിലെത്തിയ ഉടനെ തന്നെ കാണുന്ന കാഴ്ച, ലക്ഷ്മി അവിടെ ഫോൺ ചെയ്ത് നിൽക്കുന്നതാണ്. പ്രകാശൻ ലക്ഷ്മിയെ കാണുന്നുണ്ട്, അതുപോലെ തന്നെ ലക്ഷ്മിയും പ്രകാശനെ കാണുന്നുണ്ട്. അങ്ങനെ ഒരു ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.